നമസ്കാരം. സംവിധായകൻ രഞ്ജിത്ത്. ആരാണ് രഞ്ജിത്ത്? പിണറായി വിജയൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിയാണ് രഞ്ജിത്ത്. അദ്ദേഹം കഴിഞ്ഞ തവണ ഇലക്ഷനിൽ രഞ്ജിത്തിനെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള സംഭവങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, കേരളത്തിൽ സിനിമാ പ്രവർത്തകർക്ക് മാതൃകയായി പ്രവർത്തിക്കേണ്ട അധിപൻ, അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ പരാതിയുമായി ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന ബംഗാളി നടി, മാത്രമല്ല CPM-ൻ്റെ നേതാവ് കൂടിയായ ശ്രീലേഖ മിത്ര പരാതിയുമായി എത്തിയിരിക്കുന്നത്. കൊച്ചി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതി നൽകിയതിന് കാരണം കടവന്ത്ര ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് ഇവരെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. കയറി പിടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തത്. അവരുടെ തലമുടിയിൽ തലോടി പിന്നെ കഴുത്തിലൂടെ കൈയിട്ട് മാറിടങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ കൈകൾ ചെന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന സംഭവമാണ് ഈ പരാതിക്ക് ആസ്പദം. അവർ നേരത്തെ തന്നെ ഇത് വെളിപ്പെടുത്തി മെയിൽ ചെയ്തിരുന്നു. അന്ന് തന്നെ ജോഷി ജോസഫ് എന്ന് പറയുന്ന കോസ്റ്റ്യൂം ഡയറക്ടറോട് ഈ കാര്യം പറഞ്ഞിരുന്നു എന്ന് കൃത്യമായി അദ്ദേഹം അവർ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിന് ഇപ്പോൾ ഈ പരാതി കിട്ടിയ ഉടൻ തന്നെ ഇമെയിൽ വഴി കൊച്ചി പോലീസ് കമ്മീഷൻ കിട്ടിയ പരാതി നോർത്ത് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ പരാതി വന്നിരിക്കുന്നത്. ഉടനടി പരാതി FIR register ചെയ്യാനാണ് തീരുമാനം. FIR register ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വകുപ്പ് 354 പഴയ വകുപ്പാണ് വരിക. കാരണം ഇത് പഴയ കാലത്ത് നടന്ന സംഭവമായതുകൊണ്ട് IPC ആണ് ഉപയോഗിക്കുക. 354 ഒരു സ്ത്രീത്വത്തെ അപമാനിക്കൽ 509, അതേപോലെ അതുപോലുള്ള പിന്നെ 60 അതുപോലുള്ള വകുപ്പുകളാണ് പ്രധാനമായിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ 5 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്. റേപ്പ് നടന്നിട്ടില്ല. റേപ്പ് നടന്നിരുന്നെങ്കിൽ 376 ആവുമായിരുന്നു. എന്നാൽ 354 വകുപ്പാണ് ഉണ്ടാവുക. 509 വകുപ്പ് എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നുള്ള വകുപ്പാണ്. ഈ രണ്ട് വകുപ്പുകളും അതിലായിരിക്കും ഇതിനകത്ത് പ്രധാനമായിട്ടുണ്ടാകുക. അങ്ങനെ വരുമ്പോൾ ഇത് സ്പെഷ്യൽ ടീമിനെ തന്നെ ഏൽപ്പിക്കും. ഇപ്പോൾ ഗവൺമെൻറ് നിർബന്ധിതമായി തീർന്ന പുതിയൊരു അന്വേഷണ ടീമാണ്. ആ അന്വേഷണ ടീമിനെ ആയിരിക്കും ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിച്ചത് അന്വേഷണം നടത്തുമെന്നാണ് പറയുന്നത്. എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടി വലിയ വെട്ടിലാണ് പെട്ടിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന് പറയുന്നത് വെറും പെൺപിടിയനാണ് എന്നുള്ള വാർത്തകൾ പിന്നീട് വന്നു. 3 നടികൾ ഇതിനകം തന്നെ പരാതികളുമായി രംഗത്ത് വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഒരു കുട്ടിയുണ്ട് രേവതിയിൽ. ആ രേവതിയുടെ കുട്ടിയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ കൃത്യമായി ഇപ്പോൾ മറുപടി പറയും എല്ലാവരും, അത് രഞ്ജിത്താണെന്നുള്ള. അവർ വയനാട്ടിലെ ഒരു റിസോർട്ടിലാണ് ഇടയ്ക്കിടയ്ക്ക് സമ്മേളിക്കുന്നത്. ഇതിൻ്റെ പേരിൽ സ്വന്തം ഭാര്യ ഭ്രാന്തിയായി. അവസാനം വലിയ തോതിൽ അവർക്ക് ഭ്രാന്ത് കയറി ഹോസ്പിറ്റൽ വരെ ഡോക്ടർമാരെ പോലും സമീപിക്കേണ്ടി വന്നു. അത്രയും മാനസിക സംഘർഷവും എല്ലാമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്ത കാലത്താണ് രഞ്ജിത്തിൻ്റെ സഹോദരിയുടെ വിവാഹം രണ്ടാമത് നടന്നത്. ആദ്യത്തെ വിവാഹം ഡിവേഴ്സായി. രണ്ടാമത്തെ വിവാഹം ഇപ്പോൾ വിദേശിയായ ഒരാളുമായിട്ടാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. അന്ന് ഭാര്യയോടൊപ്പം രഞ്ജിത്ത് വരാൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ രേവതി വരുമ്പോൾ രേവതിയും അവിടെ എത്തുമെന്നുള്ള പേടിയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആരും അവരെ അതിലേക്ക് കൂട്ടിയില്ല. എന്തായാലും ഇതിപ്പം പ്രശ്നങ്ങളെല്ലാം മറിഞ്ഞ് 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 ആരെ അറസ്റ്റ് ചെയ്യും, ആർക്കൊക്കെതിരെ പരാതി വരും എന്നുള്ള അറിയാത്ത രൂപത്തിൽ ഈ കാര്യങ്ങൾ പോവുകയാണ്. സംവിധായകരെ ഒരു ഭാഗത്ത്, പ്രമുഖരായ സംവിധായകർക്കെതിരെ പരാതി ഒരു ഭാഗത്ത് വരുന്നു, പ്രമുഖ നടന്മാർക്കെതിരെ പരാതി വരുന്നു, മമ്മൂട്ടിയും മോഹൻലാലും ഒളിച്ചു നടക്കുന്നു, ഏത് സമയത്തും അവരും പിടിക്കപ്പെടാം, അവർക്കുമെതിരെ പരാതി വരാം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ വിവരപ്രകാരം മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും പരാതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില നിയമവിരുദ്ധ വിദഗ്ധന്മാരുടെ സഹായത്തോടെ ചില നടികൾ പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിൽ ആരാണ് ഗർഭിണിയാക്കിയത് എന്ന് എനിക്കറിയില്ല. അവരിലൊരു നടി ഗർഭിണിയായ നടിയുണ്ട് മുമ്പ്, പിന്നീട് ഗർഭചിത്രം നടത്തേണ്ടി വന്നു എന്നുള്ള വാർത്തകളുമുണ്ട്. അങ്ങനെ ആരാണ് കുറ്റക്കാർ, തെറ്റ ചെയ്യാത്തവരാരുണ്ട്, ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരാത്തവരാരുണ്ട് എന്ന് പോലെയാണ് ഇവിടെ നടികളെ ഉപയോഗിക്കാത്ത ഏത് സിനിമാ നടന്മാരുണ്ട്, സംവിധായകരുണ്ട്, പ്രൊഡ്യൂസറുണ്ട് എന്നുള്ള നിലയിലേക്ക് മലയാള സിനിമാ ചരിത്രം താഴേക്ക് പതിക്കുകയാണ്. ഇത്രയും അധംപതിച്ച രൂപത്തിൽ മലയാള സിനിമാ രംഗം തറയായി തീരുമെന്ന് ആരും കരുതിയിരുന്നില്ല. പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഇതെല്ലാം ഒതുക്കാൻ പറ്റുമെന്നും അങ്ങനെ തങ്ങൾക്ക് രക്ഷപ്പെടാമെന്നുമായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. അങ്ങനെ 4.5 വർഷക്കാലം ഇത് പൂഴ്ത്തിവെച്ച് പൂഴ്ത്തിവെച്ച് നശിപ്പിച്ച് എല്ലാം തീർന്നു എന്ന് കരുതുന്ന നിമിഷത്തിലാണ് വിവരാവകാശ നിയമപ്രകാരം 5 പേർക്ക് ഇത് നൽകാനുള്ള വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് വന്നത്. അതോടുകൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ആമ്രം പറഞ്ഞ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു ഭാഗം കുറേ ഭാഗം കട്ട് ചെയ്ത് കൃത്രിമമായ രൂപത്തിലാണ് പുറത്തു വന്നത്. ആ കൃത്രിമമായ വന്ന ഇതിൽ തന്നെ കൃത്യമായിട്ട് പോക്സോ കേസ് അടക്കമുള്ള കേസുകൾ വിവരങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം പ്രമുഖരായ നടന്മാരിതിനകത്ത് ഉൾപ്പെട്ടതായി കൃത്യമായ തെളിവുണ്ടായിരുന്നു. നടിമാർ തന്നെ ഒരു വിഭാഗം കൂട്ടിക്കൊടുപ്പുകാരും കിടപ്പറ പങ്കിടുന്നവരുമാണെന്ന് കൃത്യമായി തയ്യാറുള്ളവരാണെന്നുള്ളത് വന്നിരുന്നു. എന്നാൽ എതിർക്കുന്നവരെ ഒതുക്കിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അവരുടെ 50ഓളം വരുന്ന അവരുടെ അനുഭവങ്ങൾ പുറത്തു വന്നാൽ കേരള ജനത ഞെട്ടുമായിരുന്നു. അങ്ങനെയുള്ള സംഭവ പരമ്പരകളാണ് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ അല്ലെ മണിക്കൂറുകൾക്കുള്ളിൽ പുതിയ പുതിയ ആരോപണങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ജയസൂര്യ എന്ന് പറയുന്ന നമ്മൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാത്ത ഒരാൾക്കെതിരെയാണ് പുതിയ പരാതി വന്നിരിക്കുന്നത്. നടൻ ജയസൂര്യ എല്ലാവരുടെ മുമ്പിൽ മാന്യനായ ഒരാളായിരുന്നു. പിന്നെ നമ്മൾക്കറിയാം, ഏറ്റവും വലിയ പരാതിയുമായി വന്നിരിക്കുന്ന മുകേഷിനെതിരെ 5ഓളം പേർ പരാതിയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. സിദ്ദിഖിനെതിരെ പരാതി വളരെ കഠിനമാണ്. കാരണം അദ്ദേഹം ഒരു പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ഒരു റൂമിനുള്ളിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ള പരാതിയുമാണ് വന്നത്. എന്നാൽ നീനു മുനീർ എന്ന് പറയുന്ന യുവതി എന്നത് 5 പേർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ആകെ ആമ്പ്രം മറഞ്ഞിരിക്കുകയാണ്, എല്ലാം കൂടെ കിടന്ന് മറയുകയാണ്. ഇത് എവിടെ എത്തിച്ചേരുന്നെന്ന് ആർക്കും നിശ്ചയമില്ല. എന്തായാലും പരാതി വന്ന ആദ്യം പ്രഖ്യാപിച്ച നമ്മുടെ ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ ഇപ്പോൾ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ കേസെടുക്കുന്നു. സംഭവം നടന്നിരിക്കുന്നത് കടവന്ത്ര കലൂർ റോഡിലാണ്. അതുകൊണ്ട് അവിടെ നടന്ന ഈ പീഡനത്തിൽ നിർബന്ധമായിട്ടും കേസ് നോർത്ത് പോലീസ് സ്റ്റേഷൻ വരും, പിന്നീട് ഈ സ്പെഷ്യൽ ടീമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താ രഞ്ജിത്ത് അറസ്റ്റിലാകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അദ്ദേഹത്തിന് ജാമ്യം കിട്ടാവുന്ന കാര്യമാണ്, വലിയ കുഴപ്പം ഇതുണ്ടാവില്ല. ഒരു ദിവസത്തെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യത്തിന് നേടാൻ പറ്റും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള മുമ്പുള്ള ഒരു സംഭവമാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ തന്നെ ജാമ്യം കൊടുക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് കൂടി മുൻകൂട്ടി കരുതാം. കാരണം 5 വർഷത്തേക്കുള്ള ഒരു ഇതിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു സംവിധായകൻ, പ്രഗത്ഭനായ സാഹിത്യ തിരക്കഥാകൃത്ത്, സംവിധായകൻ, നടൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രാധാന്യം കിട്ടും. മദ്യപാനത്തിൽപ്പെട്ട് അവസാനം സ്വന്തം കുടുംബത്തെ മറന്നുപോയി, സ്വന്തം കുടുംബത്തെ നശിപ്പിച്ച് മറ്റൊരു സിനിമാ നടിയിൽ കുട്ടിയുണ്ടായി അതിൻ്റെ തന്തയായിരിക്കുന്ന ആ കുട്ടി ഇരിക്കുമ്പോൾ ആ കുട്ടിയെ പോലും മറന്നുകൊണ്ട് കാണുന്ന സ്ത്രീകളെയെല്ലാം വേഴ്ചയ്ക്ക് വേണ്ടി പിന്നിലോടുന്ന ഈ കാമ കിങ്കരനെ ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത്. എന്തായാലും ജനങ്ങളെ ഇളകിയിരിക്കുന്നു. അദ്ദേഹത്തിന് വീടിനും അതേപോലെ അദ്ദേഹത്തിൻ്റെ വയനാട്ടിലുള്ള റിസോർട്ടിനുമെതിരെ യൂത്ത് കോൺഗ്രസ് വലിയ തോതിലുള്ള സമരവുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി വളരെ ശ്രദ്ധേയമാണ്. പുറത്തിറങ്ങി നടന്നാൽ ചിലപ്പോൾ കല്ലേറ് വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരെ പുറത്തുണ്ട്. ഇതേപോലെ മുകേഷ് പുറത്തിറങ്ങിയാൽ കല്ലേറ് ഉറപ്പാണ് എന്നുള്ള, അതേപോലെ പ്രമുഖരായ നടി ആരോപണ വിധേയർക്കെതിരെ എവിടെ നിന്നും കല്ലേറുണ്ടാകാം, അവർക്കെതിരെ ജനങ്ങൾ രോഷാകുലരായി അടിച്ചോടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തായാലും നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യേണ്ട വിഷയം പൃഥ്വിരാജിൻ്റെ പത്രസമ്മേളനമാണ്. അദ്ദേഹം ശുഭോദാർഹമായ ഒരു പത്രസമ്മേളനമാണ് നടത്തിയത്. മലയാളം സിനിമ നശിക്കില്ല, അതായത് സുകുമാരൻ്റെ മകനായ പൃഥ്വിരാജ് വളരെ ശക്തമായ രൂപത്തിൽ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം ഇത്തരത്തിലുള്ള എന്തൊക്കെ ആരോപണം വന്നാലും ആ ആരോപണ വിധേയരൊക്കെ ശരിയായ വിധത്തിലുള്ള അന്വേഷണത്തിന് വിധേയമായി അവർ ജയിലിലടക്കണം, അത് ഏത് സൂപ്പർ താരമായാലും വേണ്ടില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. മുമ്പ് അദ്ദേഹത്തെ ഒരു കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിനെ വിലക്കിയതാണ് അമ്മ. പക്ഷേ ഇപ്പം ആ വിലക്കെല്ലാം കൂടെ തിരിഞ്ഞ് മറിഞ്ഞ് തിരിച്ചടിച്ചിരിക്കുകയാണ്. കാലം എല്ലാത്തിനും സാക്ഷിയാണ്. ഒരു സമയത്ത് ഒരാളെ ഇല്ലാത്ത ആരോപണത്തിൻ്റെ പേരിൽ, സത്യസന്ധമായി പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ വേട്ടയാടുന്നത് സാധാരണയാണ്. ആ വേട്ടയാടിയ ആളുകൾ പിന്നീട് ശക്തരായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതാണ് പൃഥ്വിരാജിൻ്റെ വിജയം. നന്ദി, നമസ്കാരം.